Story Time Audiobooks-ലേക്ക് എല്ലാവർക്കും സ്വാഗതം. CV Nirmala എഴുതിയ മറുതീരം തേടി. സൗദാമിനിയമ്മയും ജഗജിത്തും വീട്ടിൽ തിരിച്ചെത്തിയതും കുടുംബാംഗങ്ങളെല്ലാം അവരുടെ ചുറ്റും കൂടി. സുജിതയ്ക്ക് മിണ്ടാനാകാത്തതുകൊണ്ട് അവളുടെ ജിജ്ഞാസ കണ്ണുകളിൽ ഒതുങ്ങി. അമ്മ കണ്ടോ? മാളവിക ആകാംക്ഷയുടെ മുൾമുനയിൽ നിന്നുകൊണ്ട് ചോദിച്ചു. കാണാനല്ലേ പോയത്? കണ്ടു. എന്താ കൂട്ടിക്കൊണ്ടുവരാഞ്ഞത്? രാമചന്ദ്രൻ നായർ ചോദിച്ചു. അവൾക്ക് യാത്ര ചെയ്യാറായിട്ടില്ല. പിന്നെന്താ നിങ്ങളവളെ വിട്ടിട്ട് പോന്നേ? ആരുണ്ട് അവൾക്ക് കൂട്ടിന്? കൃഷ്ണമ്മ ചേച്ചിയുണ്ടല്ലോ. പിന്നെ ഉദയഭാനു ഞങ്ങളോട് നിൽക്കണ്ടെന്ന് പറഞ്ഞു. അമ്മയോട് സംസാരിച്ചോ? മാളവിക തിരക്കി. ഞാൻ അവന്റെ അടുത്തോട്ട് ചെല്ലട്ടെ? അവൻ എന്തുമാത്രം ആഗ്രഹം കാണും എല്ലാം കേൾക്കാനും അറിയാനും. എണീറ്റു വരാൻ പറ്റാത്ത കൊണ്ടല്ലേ? കേൾക്കണമെങ്കിൽ നിങ്ങൾ അങ്ങോട്ട് വാ. സൗദാമിനി അമ്മ അനിൽ ബാബുവിന്റെ മുറിയിലേക്ക് പോയി. അനിൽ ബാബു അമ്മ വന്നുവെന്നറിഞ്ഞ് വിവരങ്ങൾ അറിയാൻ ത്രസിച്ച് കാത്തു കിടക്കുകയായിരുന്നു. സൗദാമിനി അമ്മ മകന്റെ അരികെ കട്ടിലിലിരുന്നു. മറ്റുള്ളവർ കട്ടിലിന് ചുറ്റുമായി നിലയുറപ്പിച്ചു. ജനറൽ ഹോസ്പിറ്റലിൽ വെച്ച് നയോമിയെ കണ്ടതു മുതൽ തിരിച്ചു പോന്നതുവരെയുള്ള എല്ലാ കാര്യങ്ങളും സൗദാമിനിയമ്മ വിസ്തരിച്ച് പറഞ്ഞു കേൾപ്പിച്ചു. വിട്ടുപോയതെല്ലാം ജഗജിത്ത് പൂരിപ്പിച്ചു. അമ്മയ്ക്ക് അവളുടെ കൂടെ നിൽക്കാമായിരുന്നില്ലേ? അങ്ങനല്ലായിരുന്നോ വേണ്ടതും? അനിൽ ബാബു ചോദിച്ചു. അതിനാ കൃഷ്ണമ്മ സമ്മതിക്കണ്ടേ? അവർക്കല്ലേ അവളുമായിട്ട് അടുപ്പക്കൂടുതൽ. ആശുപത്രിയിൽ വെച്ച് തർക്കം വേണ്ടെന്ന് വെച്ച് ഞാൻ പുറകോട്ട് മാറി. മാത്രമല്ല, എന്തെങ്കിലും ഒരാവശ്യത്തിന് ഓടേണ്ടി വന്ന ഉദയഭാനു ഉണ്ടല്ലോ. അവൾക്ക് തീരെ അവശതയാണോ അമ്മേ? ഭക്ഷണം കഴിച്ചിട്ടും കുളിച്ചിട്ടുമൊക്കെ ദിവസങ്ങളായെന്നാ ഡോക്ടർ പറഞ്ഞത്. മുടിയൊക്കെ ജട പിടിച്ചിരിക്കുക. വല്ല ഗുഹയിലോ മറ്റോ ഇത്രയും ദിവസം അടച്ചിട്ടിട്ട് അവിടുന്ന് ഓടിപ്പോന്ന പോലെ. ഡ്രസ്സൊക്കെ ഇവിടുന്ന് ഇട്ടോണ്ട് പോയത് തന്നെയാണോ? മാളവിക ചോദിച്ചു. എവിടുന്ന്? ഏതോ കമ്പനിയിലെ യൂണിഫോം പോലത്തെ വേഷം. ഞാനത് മുമ്പ് കണ്ടിട്ട് പോലുമില്ല. മിന്നുമോൾ സൗദാമിനി അമ്മയുടെ വിശദീകരണം കേട്ടുകൊണ്ട് അവരോട് ചേർന്ന് നിന്നു. മോളെ കൂടി കൊണ്ടുപോകാമായിരുന്നു. കുഞ്ഞിനെ കാണുമ്പോൾ അവൾ തിരിച്ചറിഞ്ഞേനെ. ഏയ്, ഒരു കാര്യവുമില്ല, സൗദാമിനി അമ്മ തീർത്ത് പറഞ്ഞു. ഞാൻ പോയിരുന്നെങ്കിൽ എന്തെങ്കിലും പറഞ്ഞ് അവളെ ഓർമ്മയിലേക്ക് കൊണ്ടുപോന്നേനെ. അതൊന്നും ഉടനെ നടക്കുന്ന കാര്യമല്ല മോനെ. അവൾക്ക് ബുദ്ധിക്ക് ഒരു വലിയ അടി കിട്ടിയിട്ടുണ്ട്. അത് മാറണമെങ്കിൽ കുറച്ച് ചികിത്സ വേണ്ടി വരും. തമ്പാനൂർ റെയിൽവേ സ്റ്റേഷനിലോട്ട് അവൾ എവിടുന്നാ വന്നേന്ന് വല്ല ഊഹവും കിട്ടിയോ? അനിൽ ബാബു ചോദിച്ചു. അതല്ലേ പോലീസിനും അതിശയം. ഏത് ട്രെയിനിൽ കയറി വന്നെന്ന് പോലും അറിയില്ല. ആരെങ്കിലും കൊണ്ടുവന്ന് റെയിൽവേ സ്റ്റേഷനിൽ ഇറക്കി വിട്ടതാണോ അതോ ഏതെങ്കിലും ട്രെയിനിൽ കയറി വന്നിറങ്ങിയതാണോ? ഒന്നും ഒരു പിടിയും കിട്ടുന്നില്ല ആർക്കും.
അവളുടെ കയ്യിൽ പൈസയൊന്നുമില്ല. ടിക്കറ്റോ പൈസയോ ഒന്നും. പോലീസുകാർ തല പുകച്ചിട്ട് ഒരു പിടിയും കിട്ടുന്നില്ല. അവളെ ഓടിച്ചു പിടിക്കാൻ ശ്രമിച്ച അക്രമികൾക്ക് അതിൽ മനസ്സറിവൊന്നുമില്ലല്ലോ. അവരുടെ മുന്നിൽ ഓർക്കാപ്പുറത്ത് ചെന്ന് പെട്ടതാ, സൗദാമിനിയമ്മ പറഞ്ഞു. നയോമിയെ ഇങ്ങോട്ട് കൊണ്ടുവരാൻ എത്ര ദിവസം എടുക്കും? അനിൽ ബാബു അക്ഷമ പൂണ്ടു. അവിടുത്തെ ചികിത്സ കഴിയണ്ടേ? അവിടെയും കേസുണ്ട്. പോലീസിന് മൊഴിയെടുക്കണമെന്ന് പറഞ്ഞു. കുറച്ച് ദിവസം കഴിയുമായിരിക്കും. അവിടുന്ന് പോന്നാൽ തന്നെ ഇങ്ങോട്ട് വരുമോ? കൃഷ്ണമ്മ ചേച്ചിയും ഉദയനും കൂടി അവളെയും കൂട്ടി മറ്റെവിടേക്കെങ്കിലും പോയെങ്കിലോ? എങ്ങോട്ട് പോകാനാ, ഇവിടെ തന്നെ വരും, രാമചന്ദ്രൻ നായർ പറഞ്ഞു. ജഗൻ, നീ ആ TV എടുത്ത് ഈ മുറിയിലോട്ട് വെച്ച് തരണേ. ന്യൂസ് പറയുമ്പം എന്തെങ്കിലും വിവരം കിട്ടുമെന്ന് അറിയാലോ, അനിൽ ബാബു ആവശ്യപ്പെട്ടു. ജഗജിത്ത് TV Anil ബാബുവിന്റെ മുറിയിലേക്ക് കണക്ട് ചെയ്ത് വെച്ചു. TV വാർത്താ ബുള്ളറ്റിനുകളിൽ ഇപ്പോൾ നയോമിയുടെ പേര് പരാമർശിക്കുന്നേയില്ല. നയോമിയെ കണ്ടുകെട്ടുകയും പീഡനക്കേസുണ്ടാവുകയും ചെയ്തതോടെ അവൾ ഇരയായി പുനർനാമകരണം ചെയ്യപ്പെട്ട് കഴിഞ്ഞു. അവളുടെ ഫോട്ടോകളും കാണാനില്ല. തട്ടിക്കൊണ്ടു പോകപ്പെട്ട സീരിയൽ സിനിമാ നടി, അജ്ഞാതർ തട്ടിക്കൊണ്ടുപോയി തടവിലിട്ട നടി എന്നൊക്കെ ചില പര്യായങ്ങളും. അനിൽ ബാബുവിന് നയോമി ആശുപത്രിയിൽ കഴിയുന്ന ചിത്രം ഒന്ന് കാണണമായിരുന്നു. പക്ഷേ അക്ഷര പ്രതീകങ്ങൾ മാത്രമേ സ്ക്രീനിൽ നിരന്നുള്ളൂ. കൊട്ടേഷൻ സംഘം തട്ടിക്കൊണ്ടുപോയ സിനിമ സീരിയൽ നടിയുടെ ആരോഗ്യനില മെച്ചപ്പെട്ടു വരുന്നുവെന്നായിരുന്നു പിറ്റേന്നത്തെ പത്രവാർത്ത. പക്ഷേ ആരോടെങ്കിലും സംസാരിക്കുകയോ കേസന്വേഷിക്കുന്ന പോലീസിനോട് സഹകരിക്കുകയോ ചെയ്യുന്നില്ല. തന്മൂലം നടിയെ ആരാണ് തട്ടിക്കൊണ്ടുപോയതെന്നും ഇത്രനാൾ എവിടെയായിരുന്നുവെന്നും എങ്ങനെയാണ് തിരിച്ചെത്തിയതെന്നുമുള്ള വസ്തുതകൾ നിഗൂഢമായി അവശേഷിക്കുന്നു എന്ന് പത്രങ്ങൾ എഴുതി. നടിയുടെ സ്വബോധത്തിന് കാര്യമായ തകരാറ് സംഭവിച്ചതായി ഡോക്ടർമാർ സംശയിക്കുന്നുണ്ടെന്നും നടിയുടെ ശാരീരിക സ്ഥിതി പൂർവ്വസ്ഥിതിയിലെത്തിയാൽ ഉടൻ തന്നെ നടിയുടെ മാനസികാരോഗ്യം വീണ്ടെടുക്കാനുള്ള സൈക്കാട്രിക് ട്രീറ്റ്മെൻറ്റ് തുടങ്ങുമെന്നും നടിയെ ചികിത്സിക്കുന്ന ഡോക്ടർമാരുടെ സംഘം പറഞ്ഞതായി പത്രങ്ങൾ റിപ്പോർട്ട് ചെയ്തിട്ടുണ്ടായിരുന്നു. അതിനിടയിൽ ആരോഗ്യവകുപ്പ് കൈകാര്യം ചെയ്യുന്ന മന്ത്രി ജനറൽ ആശുപത്രിയിൽ ചികിത്സയിൽ കഴിയുന്ന നടിക്ക് എല്ലാവിധ ചികിത്സാ സഹായവും സൗജന്യമായി നൽകുമെന്ന പ്രസ്താവനയിറക്കി. പ്രാഥമിക ചികിത്സാ ചിലവുകൾക്കായി 50,000 രൂപ നടിക്ക് അനുവദിക്കാനും ഉത്തരവായി. അപ്പോഴെല്ലാം നയോമി ചികിത്സയിൽ തന്നെയായിരുന്നു. പത്രങ്ങളിലും ദൃശ്യമാധ്യമങ്ങളിലും അടിക്കടി വാർത്തകൾ വന്നുകൊണ്ടിരുന്നതിനാൽ ആശുപത്രി അധികൃതരും ഡോക്ടർമാരും നയോമിയുടെ ചികിത്സയിൽ പ്രത്യേക ശ്രദ്ധ ചെലുത്തുന്നുണ്ടായിരുന്നു. സൗദാമിനിയമ്മയും ജഗജിത്തും ഒരു തവണ കൂടി തിരുവനന്തപുരത്ത് പോയി നയോമിയെ സന്ദർശിച്ചു തിരികെ പോന്നു. അധികം വൈകാതെ നയോമിയെ മനോരോഗ ചികിത്സാ വിഭാഗത്തിലേക്ക് മാറ്റി.
കൃഷ്ണമ്മ നയോമിയുടെ ബൈസ്റ്റാൻഡറായി അപ്പോഴും കൂടെ തന്നെ നിന്നു. അവർക്ക് വേണ്ട സഹായങ്ങളുമായി ഉദയഭാനു പുറത്തും. ചികിത്സയ്ക്കിടയിൽ നയോമിയുടെ പക്കൽ നിന്ന് മൊഴിയെടുത്തു. ബുദ്ധിമുട്ടിക്കണ്ട എന്ന നിലപാടിലായിരുന്നു ഡോക്ടർമാരുടെ സംഘം. എന്നാൽ നയോമിയെ ചോദ്യം ചെയ്യാൻ വൈകുന്നത് തെളിവുകൾ ദുർബലമാകാനും കുറ്റവാളികൾ രക്ഷപ്പെടാനും കാരണമായേക്കും എന്നായിരുന്നു പോലീസിന്റെ കണക്കുകൂട്ടൽ. സൗദാമിനി അമ്മയും ജഗജിത്തും ഒരു പ്രാവശ്യം കൂടി ഹോസ്പിറ്റലിലെത്തി. ഇത്തവണ മിന്നുമോളെ കൂടി അനിൽ ബാബു അവരോടൊപ്പം അയച്ചിട്ടുണ്ടായിരുന്നു. ഡ്യൂട്ടി ഡോക്ടറുടെ അനുവാദത്തോടെ അവർ നയോമിയെ കാണാൻ ചെന്നു. നയോമി കട്ടിലിൽ രണ്ട് തലയണയ്ക്കു മീതെ തലയുയർത്തി വെച്ച് കിടക്കുകയാണ്. അവളുടെ ആരോഗ്യനില വളരെ മെച്ചപ്പെട്ടിട്ടുണ്ടെന്ന് ഒറ്റ നോട്ടത്തിൽ തന്നെ സൗദാമിനിയമ്മയ്ക്ക് മനസ്സിലായി. മുഖത്തെ പ്രേതവിളർച്ച മാറി. നയോമിയുടെ മുഖത്തേക്ക് ചോരയോട്ടമുണ്ടായി. മുഖത്തിന്റെ മിനുപ്പും തുടുപ്പും വീണ്ടുകിട്ടി. കണ്ണുകളിൽ പ്രകാശമുദിച്ചു. ഇത് പഴയ നയോമി തന്നെ. മിന്നുമോൾ അവളെ അമ്മേ എന്ന് വിളിച്ചപ്പോൾ അവൾ കൗതുകത്തോടെ മിന്നുമോളുടെ നേർക്ക് മന്ദഹസിച്ചു. നിന്റെ മോളാ ഇത്, മനസ്സിലായോ? സൗദാമിനിയമ്മ പുഞ്ചിരിയോടെ പറഞ്ഞു. നയോമി മിന്നുമോളെ സൂക്ഷിച്ചു നോക്കി. മിന്നുമോൾ പുഞ്ചിരി തൂകി. എന്നെ മനസ്സിലായോ? അവളുടെ ചോദ്യം കേട്ട് നയോമിക്ക് ചെറിയൊരു ചിരി വന്നു. ഞാനുണ്ടല്ലോ, ഞാൻ മിന്നുമോളാ, ഇപ്പം മനസ്സിലായോ? ഉവ്വെന്ന് നയോമി തലയാട്ടി. മിന്നുമോൾ വിസ്മയം പൂണ്ട് സൗദാമിനി അമ്മയോട് പറഞ്ഞു, അച്ഛമ്മേ, എന്നെ മനസ്സിലായിന്ന്. കണ്ടായിരുന്നോ? ഓ കണ്ടടി ചക്കരെ. സൗദാമിനി അമ്മയ്ക്ക് എന്തെന്നില്ലാത്ത സന്തോഷം തോന്നി. ഞങ്ങളെ മനസ്സിലായോ? സൗദാമിനി അമ്മ ചോദിച്ചു. ഞാൻ അനിലിന്റെ അമ്മ, നിന്റെ ഭർത്താവിന്റെ. നയോമി തെല്ലതിശയത്തിൽ അവനെ നോക്കിക്കൊണ്ട് കിടന്നു. അവനെ നീ ഓർക്കുന്നില്ലേ മോളെ? ശരിക്കും ഓർത്ത് നോക്കിക്കേ. അവൻ ആക്സിഡന്റ് ഉണ്ടായപ്പോൾ ചികിത്സിക്കാൻ പണം തന്ന് സഹായിച്ചത് നീയല്ലേ? അവനെ ആശുപത്രിയിൽ നിന്ന് വീട്ടിലോട്ട് കൊണ്ടുവന്നത് ഓർമ്മയില്ലേ? ഇപ്പോഴും അവൻ അനങ്ങാൻ വയ്യാണ്ട് കിടപ്പാ. നീ പോയതോടെ ചികിത്സയും മുടങ്ങി. നയോമി ചെറുതായെന്ന് തലയനക്കിയെന്ന് സൗദാമിനിയമ്മയ്ക്ക് തോന്നി. അവരുടെ പിന്നാലെ മുറിയിലേക്ക് വന്ന സൈക്കാട്രിക് ഡോക്ടർ നയോമിയുടെ പ്രതികരണം കണ്ടിട്ട് കൂടുതൽ കൂടുതൽ സംസാരിക്കാൻ സൗദാമിനിയമ്മയെ പ്രേരിപ്പിച്ചു. നമുക്ക് വീട്ടിലോട്ട് പോകണ്ടേ മോളെ? സൗദാമിനിയമ്മ ചോദിച്ചു. വേണ്ടെന്ന് നയോമി ശിരസനക്കി. അവന് എണീക്കാൻ പറ്റുമായിരുന്നെങ്കിൽ നിന്നെ കാണാൻ ഓടി വന്നേനെ. കിടപ്പായി പോയില്ലേ? നട്ടെല്ലിന്റെ ഓപ്പറേഷൻ നടത്താതെ എണീക്കാൻ വയ്യല്ലോ. നീ തിരിച്ചു വന്നിട്ട് വേണം അതെല്ലാം ചെയ്യാൻ. അപ്പോഴേക്കും കൃഷ്ണമ്മ ഇടപെട്ടു. എന്തിനാ വേണ്ടാത്ത കാര്യങ്ങൾ പറഞ്ഞവളെ ബുദ്ധിമുട്ടിക്കുന്നേ?
അവൻ്റെ ചികിത്സയുടെയും വീട്ടു ചെലവിൻ്റെയും കാര്യം പറഞ്ഞ് അവളുടെ മനസ്സ് മടുപ്പിക്കുകയാണോ ഇപ്പം വേണ്ടത്? എൻ്റെ കൃഷ്ണമ്മ ചേച്ചി, നയോമി ഓരോന്ന് ഓർക്കാൻ വേണ്ടി പറഞ്ഞതാ. ഓ, അത് മനസ്സിലായി. നിങ്ങൾക്കിപ്പോൾ നിങ്ങളുടെ മകൻ്റെ ചികിത്സയാ വലുത്. എൻ്റെ കുഞ്ഞിൻ്റെ ഓർമ്മ പോലും ഇല്ലാണ്ടായി. അതൊന്നും നിങ്ങൾക്ക് പ്രശ്നമല്ല. വെറുതെ എഴുതാപ്പുറം വായിക്കണ്ട കൃഷ്ണമ്മ ചേച്ചി. ഒന്നുമല്ലെങ്കിലും എൻ്റെ മോൻ്റെ കുഞ്ഞിനെ പ്രസവിച്ച അമ്മയല്ലേ ഇത്? അവളുടെ ഭർത്താവിനെ പറ്റി ഓർമ്മിപ്പിച്ചതിൽ എന്താ തെറ്റ്? വേണ്ട, വഴക്ക് വേണ്ട. തൊണ്ടയടച്ച പോലുള്ള ശബ്ദം കേട്ട് രണ്ടുപേരും മുഖം തിരിച്ചു നോക്കി. നയോമിയാണ് പറഞ്ഞതെന്ന് അവർക്ക് മനസ്സിലായി. അരികെ മുതിർന്നവർ വേറെ ആരുമില്ല. ഡ്യൂട്ടി നേഴ്സും അവരോട് സംസാരിച്ചു നിന്ന ഡോക്ടർ ശാന്തകുമാറും ആ വാക്കുകൾ കേട്ടു. നയോമിയെ തിരിച്ചു കിട്ടിയ ശേഷം അവൾ ആദ്യമായി സംസാരിച്ച വാക്കുകളായിരുന്നു അവ. എന്താ മോളെ പറഞ്ഞത്? കൃഷ്ണമ്മ സന്തോഷത്തോടെ അവളോട് ചോദിച്ചു. ബൈക്ക് വേണ്ടാന്ന് മിന്നുമോൾ പറഞ്ഞു. നിന്നോടല്ല ചോദിച്ചേ. കൃഷ്ണമ്മ കുട്ടിയുടെ നേർക്ക് സ്വരം കടുപ്പിച്ചു. നിങ്ങളിങ്ങോട്ട് മാറി നിൽക്ക്, ഡോക്ടർ കൃഷ്ണമ്മയോട് പറഞ്ഞു. പേഷ്യൻറ്റിൻ്റെ ബൈസ്റ്റാൻഡർ അല്ലേ? നിങ്ങളെപ്പോഴും കൂടെയുള്ള ആളല്ലേ? ഇനിയും സംസാരിക്കാമല്ലോ. ഇപ്പോൾ ഈ അമ്മയും കുട്ടിയുമൊക്കെ സംസാരിക്കട്ടെ. അവരോടല്ലേ പേഷ്യൻ്റ് റിയാക്ട് ചെയ്തത്? ഡോക്ടറെ ഞാൻ പറഞ്ഞത് അവൾക്കിഷ്ടമില്ലാത്ത കാര്യം പറഞ്ഞ് നിങ്ങൾ കൂടുതൽ വിശദീകരിക്കേണ്ട, പറഞ്ഞതനുസരിച്ചാൽ മതി. ഡോക്ടർ ശാന്തകുമാർ നീരസപ്പെട്ടു. കൃഷ്ണമ്മ അതൃപ്തിയോടെ പിന്നിലേക്ക് മാറി നിന്നു. സൗദാമിനിയമ്മ കട്ടിലിനടുത്തേക്ക് കസേര നീക്കിയിട്ടിരുന്നു. സംസാരിച്ചു തുടങ്ങി. നയോമിയെ പഴയ കാര്യങ്ങൾ ഓർമ്മിപ്പിക്കാൻ ശ്രമിച്ചു. അനിമോനെ നീ ആദ്യം കണ്ടത് എവിടെ വെച്ചാണെന്ന് ഓർമ്മയുണ്ടോ? തൊടുപുഴയിൽ വെച്ച് ഒരാൽബത്തിൽ അഭിനയിക്കാൻ വന്നതാ. അന്ന് നീ കൊച്ചാ, 10ാം ക്ലാസ് പഠിച്ചുകൊണ്ടിരിക്കുക. നയോമി കൗതുകത്തോടെ തലയാട്ടി. ആൽബം ചെയ്യിച്ചവർക്ക് ചില ദുരുദ്ദേശങ്ങളൊക്കെ ഉണ്ടായിരുന്നു. എൻ്റെ മോനാ അതിൽ നിന്ന് നിന്നെ രക്ഷിച്ചേ. അവനല്ലേ ആൽബത്തിൻ്റെ ക്യാമറ പിടിക്കാൻ വന്നത്? അപ്പോഴും നയോമി തലയാട്ടി. പിന്നെ നീയും കൃഷ്ണമ്മ ചേച്ചിയും എൻ്റെ മോനോട് ചോദിച്ചിട്ടേ എന്തും ചെയ്യൂ. അവനല്ലേ നിനക്ക് പിന്നെയും പിന്നെയും അഭിനയിക്കാൻ ചാൻസ് വാങ്ങി തന്നത്? അവനല്ലേ നിൻ്റെ പഠിത്ത കാര്യങ്ങളൊക്കെ നോക്കിയത്? നിന്നെ +2 പഠിപ്പിച്ചയച്ചതും നിന്നെ പിന്നെ കോളേജിൽ വിട്ടതും എല്ലാം എൻ്റെ മോനല്ലായിരുന്നോ? അതിനിടയ്ക്ക് അഭിനയിക്കാനും അവസരങ്ങൾ ഉണ്ടാക്കി തന്നു. നയോമി എന്തൊക്കെയോ ഓർക്കാൻ ശ്രമിക്കുന്നത് പോലെ നെറ്റിയിൽ വിരലുകൾ വെച്ച് നെറ്റി തിരുമ്മി. അതിനിടയ്ക്കാ നിങ്ങൾ തമ്മിൽ സ്നേഹത്തിലായത്. നിന്നെ വീട്ടിലോട്ട് കൂട്ടിക്കൊണ്ടു വരുമായിരുന്നു അനിമോൻ. അന്ന് നിനക്ക് ഞങ്ങളെയൊക്കെ എന്തുമാത്രം ഇഷ്ടമായിരുന്നു. എന്നിട്ട് കല്യാണം കഴിച്ചോ? മറ്റാരുടെയോ കഥ കേൾക്കുന്ന കൊച്ചുകുട്ടിയുടെ ജിജ്ഞാസയോടെ നയോമി ചോദിച്ചു. അതൊന്നും ഓർമ്മയില്ലേ? കല്യാണം കഴിച്ചു, ഈ മോളുണ്ടായി, അങ്ങനെ എന്തെല്ലാം. സൗദാമിനിയമ്മ സന്തോഷത്തോടെ പറഞ്ഞു.
എന്നിട്ട് എനിക്കെന്താ സംഭവിച്ചേ? നയോമി ചോദിച്ചു. ഒന്നും ഓർമ്മയില്ലേ? നിന്നെ ആരോ തട്ടിക്കൊണ്ടുപോയി. ഒരു കാറിൽ വന്നവരാ കൊണ്ടുപോയത്. കുറേ ദിവസം നിന്നെ കാണാനില്ലായിരുന്നു. അയ്യോ, ആരാ തട്ടിക്കൊണ്ടുപോയത്? ഇത്തവണ സൗദാമിനിയമ്മ കണ്ണുമിഴിച്ച് അവളെ നോക്കിയിരുന്നു. അത് കണ്ടപ്പോൾ താനെന്തോ അബദ്ധം പറഞ്ഞുവെന്ന് മനസ്സിലായതുപോലെ നയോമി മെല്ലെ ചുമരിന് നേർക്ക് തിരിഞ്ഞു കിടന്നു. നയോമി സംസാരിച്ചു തുടങ്ങിയെന്ന വിവരം ഡോക്ടർ ശാന്തകുമാർ പോലീസിന് കൈമാറി. ശാന്തകുമാറിന്റെ ട്രീറ്റ്മെന്റിലായിരുന്നു നയോമി. സർക്കിൾ ഇൻസ്പെക്ടർ സനൽകുമാർ ഉടൻ തന്നെ ജനറൽ ഹോസ്പിറ്റലിലെത്തി നയോമിയെ കണ്ടു. കൃഷ്ണമ്മയെയും സൗദാമിനിയമ്മയെയും മിന്നുമോളെയും പുറത്തേക്ക് ഇറക്കി നിർത്തിയതിനു ശേഷം പോലീസ് നയോമിയിൽ നിന്ന് തെളിവെടുപ്പിനുള്ള ശ്രമം തുടങ്ങി. നയോമി, CI Sanalkumar സംസാരിച്ചു. നയോമിയെ തട്ടിക്കൊണ്ടുപോയതും ആഴ്ചകളോളം ഒളിപ്പിച്ചു വെച്ചതും കേരളത്തിലെങ്ങും വലിയ വാർത്തകളായിരുന്നു. നയോമി അതറിയുന്നുണ്ടായിരുന്നോ എന്ന് ഞങ്ങൾക്ക് നിശ്ചയമില്ല. എന്തായാലും ആ സംഭവം വലിയ കോളിളക്കമുണ്ടാക്കി. ഹോം മിനിസ്റ്റർ മുതൽ താഴോട്ട് സാധാരണ പോലീസ് കോൺസ്റ്റബിൾ വരെ അതിന്റെ പേരിൽ ഏറെ പഴികേട്ടു. പോലീസ് ഫോഴ്സ് ഈ കേസിന്റെ പുറകെയായിരുന്നു അന്നു മുതൽ ഇന്ന് വരെ. ഇപ്പോൾ തീരെ പ്രതീക്ഷിക്കാത്ത ഒരവസ്ഥയിൽ അവിചാരിതമായി നയോമിയെ തിരിച്ചു കിട്ടി. നയോമി എവിടെയായിരുന്നെന്നോ എങ്ങനെ എത്തിയെന്നോ എന്തൊക്കെ സംഭവിച്ചെന്നോ ഞങ്ങൾക്ക് ആർക്കും ഒരെത്തും പിടിയുമില്ല. നയോമിയെ തട്ടിക്കൊണ്ടുപോയവരെ പറ്റി എന്തെങ്കിലും ഒരു സൂചന കിട്ടിയാൽ മതി, ഞങ്ങൾ അവരെ പൊക്കിക്കൊള്ളാം. ചില ചോദ്യങ്ങൾ ചോദിച്ചോട്ടെ? നയോമി അനുകൂലാർത്ഥത്തിൽ തലയാട്ടി. എവിടെ ആയിരുന്നു നയോമി ഇതുവരെ? ആരാണ് കൊണ്ടുപോയത്? എങ്ങനെ തമ്പാനൂർ റെയിൽവേ സ്റ്റേഷനിൽ എത്തി? ഈ മൂന്ന് ചോദ്യങ്ങൾക്ക് ഉത്തരം പറഞ്ഞാൽ മതി. ധൃതി വേണ്ട. പതിയെ ആലോചിച്ച് ഓർമ്മിച്ച് പറഞ്ഞാൽ മതി. അവളുടെ മറുപടി കാത്ത് CI Sanalkumar കസേരയിൽ നിന്ന് അല്പം മുന്നോട്ടാഞ്ഞിരുന്നു. അടുത്ത ഭാഗം നാളെ.